ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. എല്ലാ വീട്ടമ്മമാരെയും പോലെ ഓരോ ദിവസവും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ എനിക്കും ചെയ്തു തീർക്കാനുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ചൊരു ദിവസത്തെ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. എൻ്റെ മൂന്ന് മക്കളെയും രാവിലെ സ്കൂളിൽ വിടണം, ഹസ്ബൻഡിന് ജോലിക്കും പോകണം. അതുകൊണ്ട് അവധി ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളെല്ലാം എനിക്ക് തിരക്ക് പിടിച്ചതാണ്. ഇന്നും അതുപോലൊരു ദിവസം തന്നെയാണ് കേട്ടോ. ഒരടുപ്പത്ത് ചോറും ഒരടുപ്പത്ത് കടലയും വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് വെള്ളയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണത്. തലേദിവസം അതിനുള്ള അരിയൊക്കെ അരച്ച് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് സോയ ഫ്രൈ ഉണ്ടാക്കണം. അതിനുള്ള സോയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ അത് കുതിർന്ന് വരും. മൂന്ന് പേരുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തങ്ങളായതുകൊണ്ട് മിക്ക ദിവസവും ഒന്ന് രണ്ട് കറികൾ രാവിലെ ഉണ്ടാക്കാറുണ്ട്. ഇന്നത്തെ മിക്ക അമ്മമാരുടെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. ഞാനിത് പറയുമ്പോൾ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് അമ്മമാരുണ്ടാവും. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മക്കളുടെ ഭക്ഷണക്കാര്യത്തിലുള്ള നിർബന്ധങ്ങൾ നമുക്ക് ഒരു പരിധി വരെ മാറ്റാനായിട്ട് സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. വെള്ളയപ്പച്ചട്ടി കേടായിട്ട് കുറേ നാളായി. നന്നായി മയക്കിയെടുത്ത മൺചട്ടിയിൽ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അത് ചൂടായിട്ട് വെന്ത് വരാനൊക്കെ കുറേ സമയം പിടിക്കും. അവധി ദിവസങ്ങളാണെങ്കിലൊക്കെ. പക്ഷേ സ്കൂളുള്ള ദിവസമായതുകൊണ്ട് പെട്ടെന്നാവാനായിട്ട് ഞാൻ ഫ്രൈ പാനിലാണ് കേട്ടോ വെള്ളയപ്പം ഉണ്ടാക്കണത്. ഒരടുപ്പത്ത് കടലക്കറി റെഡിയാക്കാനുള്ള സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടലക്കറി തീരെ കഴിക്കാത്തത് മൂത്താളാണ് കേട്ടോ. അവന് വേണ്ടിയിട്ടാണ് സോയ ഫ്രൈ ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളയപ്പം ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കടലക്കറി കറികളിലേക്കുള്ള വേപ്പില പൊട്ടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേപ്പ് മരത്തിൽ ഫാഷൻ ഫ്രൂട്ട് പടർന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫാഷൻ ഫ്രൂട്ട് പഴുത്തത് താഴെ വീണെടുക്കണതും കൂടെ ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ടിൽ പഞ്ചാര ഇട്ടിട്ട് കഴിക്കാൻ പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്ന മീനാണ് കേട്ടോ. ഇനി അത് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ കടലക്കറി ഇതാ ഞാൻ റെഡിയാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഇറക്കി വെച്ചിട്ടും അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച നമ്മുടെ സോയ എന്തായി നോക്കാം. സോയൊക്കെ നന്നായി വെന്ത് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അത് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് പിന്നെ മസാലയൊക്കെ പുരട്ടിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊരുവിധം പാകമായി വന്നിട്ടുണ്ട്. പൊന്നൂനിന്ന് ചോറിലേക്ക് സോയ ഫ്രൈ ആണ് കേട്ടോ കൊടുത്തയക്കണത്. ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ് കൊണ്ടുപോണത്. അതിലേക്ക് കടലക്കറി. കടലക്കറി മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ്. എന്നാലും രണ്ടിലേക്കും കടലക്കറി മാത്രമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറിലേക്ക് ഇതാണ് കൊടുത്തയക്കണത്.
ഇന്ന് പൊന്നൂന് മാത്രമേ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊടുത്തയക്കേണ്ടതുള്ളൂ. കാരണം മോൾക്ക് പരീക്ഷയാണ്, അപ്പോൾ അവൾക്ക് ഉച്ച വരെ ഉള്ളൂ. അതുപോലെ മോന് പനിയായിട്ടിരിക്കണോണ്ട് അവനെ ഇന്ന് വിടുന്നില്ല. ഇന്ന് കറണ്ട് പോകുന്ന കെ എസ് ഇ ബിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ മീനിലേക്കുള്ള തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടൊരു തേങ്ങ പൊളിച്ച് കൊണ്ടുവന്നതാണ്. അത് മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു തേങ്ങ പൊളിച്ചിട്ട് ഞാനത് ചിരകി മിക്സിയിൽ അടിച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഒമ്പത് മണിക്ക് കറണ്ട് പോകുന്നുള്ള മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ഒമ്പത് മണിക്ക് മുമ്പ് തന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചു. അതുപോലെ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കി ഉണക്കി ഇട്ടു. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, കറണ്ട് പോയില്ല. പൊന്നൂനെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പണികളൊക്കെ ചെയ്യണത്. അവൻ്റെ വണ്ടി ഏഴ് അമ്പത്തഞ്ചാകുമ്പോൾ വരും. അപ്പോൾ അവനെ വണ്ടിയിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യണത്. ഇന്നാണെങ്കിൽ ബന്ധു വീട്ടിലൊരു കല്യാണമുണ്ട്, അതിന് പോകണം. അപ്പം നല്ല തിരക്കിലായതുകൊണ്ട് മോനെ സ്കൂളിൽ വിടുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മോൾക്കും ഹസ്ബൻഡിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അവരെയും വിടണം. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. മോന് പനിയുള്ളതുകൊണ്ട് ടേസ്റ്റൊന്നും ശരിക്കും അറിയുന്നില്ല. അപ്പോൾ അവനൊരു വെള്ളയപ്പവും സോയ കുറച്ച് സോയ മാത്രമാണ് കേട്ടോ കഴിച്ചത്. അത് കഴിച്ച് മരുന്നും കഴിച്ച് അവനവിടെ കിടക്കണുണ്ട്. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളയപ്പത്തിൻ്റെ കൂടെ കടലക്കറിയാണ് കേട്ടോ ഞാൻ കഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇന്നത്തെ കടലക്കറി നല്ല ടേസ്റ്റായിട്ടുണ്ട്. നല്ല എരിവും മസാലയും അതുപോലെ തക്കാളിയുടെ പുളിയൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. സാധാരണ ഞാൻ വെള്ളയപ്പത്തിന് മുട്ടക്കറിയാണ് ഉണ്ടാക്കാറുള്ളത്. രണ്ട് ദിവസം മുമ്പ് മുട്ടക്കറി ചപ്പാത്തിയിലേക്ക് ഉണ്ടാക്കിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് കടലക്കറിയാക്കിയത്. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും മീനിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിനി അത് നന്നാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഈ മീനിനെ നമ്മുടെ നാട്ടിൽ അറയ്ക്കാന്നാണ് കേട്ടോ പറയാറുള്ളത്. എല്ലാ മീനും കറി വെക്കുമെങ്കിൽ എനിക്ക് ശരിക്കും പേരൊന്നും അറിയില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിന് എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. സാധാരണ ഇത് മുറിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. മിക്കപ്പോഴും വാങ്ങിക്കുമ്പോൾ മുറിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. ഇന്ന് എന്താണെന്നറിയില്ല, മുറിച്ച് കിട്ടിയില്ല. അപ്പോൾ ഞാനത് നന്നാക്കി എടുത്തിട്ടുണ്ട്, മുറിച്ച് കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾക്ക് വറുത്ത മീനാണ് കേട്ടോ കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ കൂടുതലും വറുക്കാനായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം ഹസ്ബൻഡിന് മാത്രമാണ് കറിയാക്കി വെക്കണത്. ഞാൻ ഈ മീനൊന്നും കഴിക്കില്ല. അപ്പോൾ മക്കൾക്കാണെങ്കിൽ കറി വെച്ചത് താല്പര്യമില്ല. അപ്പോൾ കുറച്ച് കറി മാത്രമേ വെക്കണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വറക്കാനായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് മസാലയൊക്കെ സെറ്റായിട്ട് വേണം വറക്കാൻ. ബാക്കിയുള്ള മീൻ കറി വെക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ നാളികേരപ്പാൽ കറി നന്നായി കുറുകി വരുമ്പോൾ ഒഴിക്കാനായിട്ട് മാറ്റി വെച്ചുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒഴിച്ചിട്ടുണ്ട്.
നമ്മുടെ സൂപ്പർ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വറുക്കാനുള്ള മീനും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വറുത്തെടുത്തിട്ട് വേണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകാൻ. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും പോണുണ്ട്, ചേട്ടത്തിമാരും ചേട്ടന്മാരൊക്കെ പോണുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് ഞാനും പോണത്. അപ്പോൾ ഒരു പത്തര ആകുമ്പോൾ റെഡി ആവാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വേണം എനിക്ക് റെഡിയായിട്ട് കല്യാണത്തിന് പോകാൻ. അതിൻ്റെ ഇടയിൽ തുണികൾ വിരിക്കാനും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിൽ ഞാൻ പറഞ്ഞല്ലോ കറണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ തുണികളിട്ട് കഴുകി ഉണക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ച് വന്നിട്ട് ഇനി രണ്ടാമത് കുറച്ചും കൂടെ തുണികളുണ്ട് കേട്ടോ കഴുകാനായിട്ട്, അതും കൂടെ ഇട്ടിട്ടുണ്ട്. കളർ ഡ്രസ്സൊക്കെ ഒരു തവണ ഇട്ട് കഴുകിയിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ വെള്ള തുണികൾ അലക്കാറുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കളർ ഡ്രസ്സൊക്കെയാണ് കഴുകിയിട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ വെള്ള തുണികളൊക്കെ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് എടുത്തിടാനൊന്നും സമയം ഉണ്ടാവില്ല എന്ന് തോന്നണ്. അപ്പോൾ കല്യാണത്തിന് പോയി വന്നിട്ട് എടുത്തിടാമെന്നാണ് വിചാരിക്കണത്. ആദ്യത്തെ ഒരു സെറ്റ് മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചത് ഇപ്പോൾ അതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് വെക്കണം. ഞാൻ കല്യാണത്തിന് പോയി വരുമ്പോഴത്തേക്കും മോൾ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും. പിന്നെ ഊണ് കഴിക്കാനായിട്ട് ഹസ്ബൻഡും വരും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഞാനിതൊക്കെ റെഡിയാക്കി വെക്കണത്. മൂത്താളാണെങ്കിൽ ഇതൊന്നും കഴിക്കില്ല. അവൻ ചെറുപ്പം മുതലേ ചപ്പാത്തി മാത്രമേ കഴിക്കുള്ളൂ, ചോറ് കഴിക്കില്ല. അപ്പോൾ മൂന്ന് നേരവും ചപ്പാത്തി കിട്ടിയാൽ അവന് അത്രയും സന്തോഷം. പിന്നെ ദോശ, പിന്നെ വെള്ളയപ്പം അതുപോലെയുള്ളതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് അവൻ കഴിച്ചോളും. പക്ഷേ ഉച്ചയ്ക്കും രാത്രിയിലേക്കും ചപ്പാത്തി തന്നെ വേണം. എൻ്റെ ചെറിയ മോനാണ് കേട്ടോ പൊന്നു. അവനും എൻ്റെ മോൾക്കും മീൻ വറുത്തതൊക്കെ നല്ല ഇഷ്ടമാണ്. മീൻ കറി അധികം കഴിക്കില്ല, ചെമ്മീൻ കറി ആണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തൽക്കാലത്തേക്ക് എൻ്റെ എല്ലാ പണികളും തീർത്തിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് കല്യാണത്തിന് പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. താലികെട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്കാണ് പോണത്. അപ്പോൾ മോനോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കല്യാണത്തിന് ഉടുക്കാനുള്ള സാരി ഞാൻ തലേദിവസം തന്നെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ റെഡിയാവലൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഞാനും ചേട്ടത്തിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എല്ലാ ചോറും കറികളൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ മോൾ എക്സാം കഴിഞ്ഞ് വന്നത്. അപ്പോൾ അവൾക്കുള്ള ചോറൊക്കെ വിളമ്പി കൊടുത്തു. ഇനി ബാക്കിയുള്ള തുണികളൊക്കെ വിരിക്കാനായിട്ട് പോവാണ്. പോണതിന് മുമ്പ് തന്നെ ഞാനിതൊക്കെ ഡ്രയറിലിട്ട് ഉണക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം അലക്കിയതൊക്കെ ഞാൻ പുറകിൽ തുണികൾ വിരിക്കാനായിട്ടൊരു ഷെഡുണ്ട്, അവിടെ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ പുറത്തിടാന്നാണ് കേട്ടോ വിചാരിക്കണത്. വെയിലുണ്ടെങ്കിലും ഇടയ്ക്ക് മഴ ചാറാറുണ്ട്. അപ്പോൾ പുറത്തിട്ട് പോകുമ്പോൾ അത് നനയുമെന്നൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പുറത്തിടാഞ്ഞത്. പൊന്നു ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടര വരെയാണ് പൊന്നുൻ്റെ ക്ലാസ്. മൂന്ന് മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെത്തും.
ഡ്രസ്സിൻ്റെ ഒരു കുടുക്ക് പോയി.
അത് സാരില്ലേ, അമ്മ വെച്ചുതരാം.
കാണാനില്ലത്.
അത് വെക്കാം. അച്ചാച്ചനോട് ചോദിക്കാം, ഒരു കുടുക്ക് തരാൻ പറഞ്ഞാൽ മതി. അപ്പം അച്ചാച്ചൻ തരും.
പിന്നെ
ഫോണെടുത്ത് കളിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇടഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ മൂപ്പൻ.
ഓട്ടം കാണാനില്ലേ?
പിന്നെ ടി വി കണ്ടോളാനൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് അയഞ്ഞു വരുന്നുണ്ട്.
അതൊക്കെ അമ്മ റെഡിയാക്കി തരാം.
പിന്നെ പുറത്തേക്ക് ഇവിടെ പുറത്തേക്ക് വരാറ്.
ഡ്രസ്സ് ഞാൻ ഊരിത്തരാമെന്ന് പറഞ്ഞിട്ട് തന്നെത്താൻ ഊരാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കുടുക്ക് കാണാണ്ടായെന്നും പറഞ്ഞിട്ട് അത് തപ്പണ്.
നോക്കട്ടെ അമ്മ അങ്ങോട്ട് കൊണ്ടുവന്നേ.
ഇനി ഇവിടുത്തെ ഒന്നും കൊടുക്ക് കാണാനില്ല.
ദേ അതല്ലേ ഇതൊക്കെ, ഇതാണ് ആ കുടുക്ക്.
പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്ന് കാർട്ടൂൺ കാണാൻ കാണാനായിട്ട് നിന്നപ്പോൾ വിശന്ന് തുടങ്ങിയിട്ടാ. എന്തെങ്കിലും കഴിച്ചിട്ട് വേണം മൂപ്പർക്ക് ടി വി കാണാൻ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറ് കൊടുത്തു. അത് നല്ല ഇഷ്ടമാണ് മൂപ്പർക്ക്. പക്ഷേ ഇപ്പം ചോറ് വേണ്ടാന്ന് പറഞ്ഞു. സ്കൂളിൽ നിന്ന് ചോറ് കഴിച്ചിട്ടാണ് വരുന്നത്, മൂന്ന് മണിയായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫാഷൻ ഫ്രൂട്ട് രാവിലെ കൊണ്ടുവച്ചതുണ്ടായിരുന്നല്ലോ, അതിൽ പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ കിട്ടണം മൂപ്പർക്ക്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്താലൊന്നും ഇഷ്ടമല്ല, ഇതിൽ തന്നെ പഞ്ചസാര ഇട്ടിട്ട് കോരി തിന്നണം. അപ്പം ഞാനത് അതുപോലെ തന്നെ കൊണ്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് നല്ല ഇഷ്ടമായതുകൊണ്ട് എന്ന് വന്നാലും ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നാലും അപ്പം ചോദിക്കും, അമ്മ ഫാഷൻ ഫ്രൂട്ട് പൊട്ടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ മൂന്നാലെണ്ണം കിട്ടി രാവിലെ തന്നെ. അതിൽ നിന്ന് ഏറ്റവും പഴുത്തത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ അത് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടി വി കാണുന്നവരെയും അതും കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അവിടെ സോഫയിൽ കിടപ്പായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വന്നാലും ഉറങ്ങുന്നില്ല, എപ്പോഴും ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ വല്യച്ഛൻ്റെ അവിടേക്കൊക്കെ പോവും. ഉറക്കം വരുന്നുണ്ടെങ്കിൽ റൂമിൽ പോയി കിടന്നോളാനൊക്കെ ഞാൻ പറഞ്ഞിട്ട് കൂട്ടാക്കാണ്ട് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ രാവിലെ കല്യാണത്തിനൊക്കെ പോയതുകൊണ്ട് അടിച്ചു വാരലൊന്നും നടന്നില്ല. അതുപോലെ ചെടികൾക്ക് രാവിലെ നനയ്ക്കാനും പറ്റിയിട്ടില്ല. രാത്രി ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ രാവിലെ നനയ്ക്കാണ്ടിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. അപ്പോൾ എല്ലാതും വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു. മുറ്റം നിറയെ ചെടികൾ വേണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അതെൻ്റെ ഒരു ഹോബിയും കൂടിയാണ്. എൻ്റെ മറ്റു വീട്ടുപണികൾക്കിടയിലും ഞാൻ ഇതിനൊക്കെ സമയം കണ്ടെത്താറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.